Hello guys,
പെട്ടിരിക്കുകയാണ് രണ്ട് യൂട്യൂബേഴ്സിന്റെ.
നാണം വന്നിരിക്കുകയാണ്. നാണമാണ് നീ ഇത്. ഗൈസ്, നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത അഞ്ചരയ്ക്ക് വേറൊരു പേരുണ്ട്. ആ യെസ്, ഇനി അടുത്ത പശുവിന്റെ കല്യാണം ആവാൻ പോണേ ഗൈസ്.
ഉടനെ ഉണ്ട്, ഉടനെ ഇവളെ കെട്ടിച്ചങ്ങ് അയക്കും, അങ്ങ് കഴക്കൂട്ടത്തേക്ക്.
സോ നമ്മൾ പറയാനുള്ള കാര്യം വെച്ചാൽ ഒരു കാലത്ത് നേരത്തെ വരൂല, ബാക്കിയുള്ളവരവിടെ വേനിറങ്ങി ചെടിയായി പൂത്തുന്നാലും വരൂല.
നീ ഇത്
ഞാൻ ഞാൻ എത്ര മണിക്ക് വന്ന് പറ?
നീ എവള് പത്തര ആയപ്പോ വന്നു, ഞാൻ പത്തേ കാലായപ്പോ വന്നു.
ആദ്യമായിട്ട് നേരത്തെ വന്നതിന്റെ ഇതാണ് കാണിക്കുന്നത്.
ആ നേരത്തെ വന്ന ആ അങ്ങോട്ട് അങ്ങോട്ട്.
ഓ, നേരത്തെ വന്നെന്റെ.
അതെ, ഞാൻ പണ്ട് ഞാൻ എത്ര മണിക്ക് വരുമായിരുന്നു?
ആ പണ്ട് തീരണക്ക് തന്നെ പാതി രാത്രി കോളേജിൽ കേറാറില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഇല്ല, College.
Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു മിനി വ്ളോഗാണ്. ഞങ്ങൾ മൂന്നാളും കൂടി ഒന്ന് പുറത്തോട്ട് പോകണം. അങ്ങനെ പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ലായിരുന്നു. പാളയത്ത് വന്നിട്ട് തീരുമാനിച്ചതാണ് ലുലുവിലോട്ട് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഓട്ടോ പിടിച്ച് ലുലുവിലോട്ട് എത്തി. അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, കുറേ നേരം സംസാരിക്കുക, പിന്നെ ഫുഡ് അടിക്കുക, അത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പോയപ്പോഴാണ് ഇതാ ഇവിടെ ഒരു ഷോപ്പ് കണ്ട ഗംഗയുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് സംസാരിക്കാനായിട്ട് കടയിൽ കയറിയതാണ്. അങ്ങനെ ഇതിൻ്റെ റേറ്റ്, ആ നമ്മൾ ആ ഫസ്റ്റ് എടുക്കുന്ന ചെരുപ്പിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ട്വൽവ് കെ ആണ്.
ടൊൾക്കാണ് ഇത്, ടൊൾക്കാണ്.
ഇത് ട്വൽവ് കെ ആർ. നീ ഇത് ഏതാണ് എടുക്കണ?
ഞാൻ ഇതെല്ലാം എടുത്താലാണ് ആലോചിക്കുന്നത്. ഇതാണ് ശരണ്യ.
ആ ആ ശരി, ഇത് തന്നെ വെച്ചാ, പക്ഷെ ഇതല്ല.
അതാണ്
എനിക്ക് അവള് ഗോൾ
കടയിൽ നിന്ന് വാങ്ങിച്ച.
കടയിൽ നിന്ന് ആരോ വെച്ചോണ്ടിരുന്നതിന് ഊരി വാങ്ങിച്ചതാണ്.
ഒരു അഞ്ച് അത്യാവശ്യം അതിന് സൈഡിൽ കൂടെ നീ ആയിട്ട് എനിക്ക് ഡൗട്ടുണ്ട്.
ഓ, അത്യാവശ്യം.
തെറ്റാ.
അയ്യോ മാ ചെറ്റേ, മാ മാമി നോക്കണം.
നീ ഞാൻ ബാഗും തുടച്ചാൽ ഇനി അടുത്താണ് ആ കോട്ടൺ തുണി ഞാൻ തുടച്ചു തരാം.
നീ ഇപ്പുറത്താ, നീ ഇപ്പുറത്താ. സൂപ്പർ ഏട്ടാ, ഇത്രയും നേരം നമുക്ക്.
ഇത്രയും നേരം ഇത് ഇതിട്ടാണ് തുടച്ചത് ഗൈസ്, അപ്പോഴാണ് ഇത്രയും ക്ലാരിറ്റി വന്നത്.
അങ്ങനെ അങ്ങനെയല്ല ഞാൻ പറഞ്ഞാലത് മറ്റേ ആ, ഇത് ഗംഗ തുടച്ചാലേ ഫോണ് ക്ലിയർ ആവുള്ളൂ.
നീ വാ, നിന്നെ കണ്ടൂടാ. ഈ തുണിയുടെ തുടച്ചാലേ.
ഞാൻ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അറിയാലോ ഞാൻ എന്താ.
അങ്ങനെ ഞങ്ങൾ ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. അവിടെ എല്ലാം റേറ്റ് ട്വൽവ് കെയും ട്വൻറ്റി ടു കെയും ഒക്കെയാണ്. അപ്പോൾ നമ്മളൊന്നും എടുത്തില്ല, എല്ലാം ഇങ്ങനെ നോക്കിയിട്ട് ഇറങ്ങി. പിന്നെ ഗംഗയുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ടിൻ്റെ അടുത്തും സംസാരിച്ചിട്ട് നമ്മൾ ഇറങ്ങി. അതിനുശേഷം എവിടെയെങ്കിലും ഇരിക്കാമെന്നും പറഞ്ഞ് മുകളിലോട്ട് പോവുകയാണ്, അവിടെ ആ ഫുഡ് കോർട്ടിൻ്റെ അവിടെ ആയിട്ട്. അങ്ങനെ നമ്മൾ അവിടെ പോയിരുന്നപ്പോഴെന്തേലും കുടിച്ചുകൊണ്ട് സംസാരിക്കാമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ഫ്രൂട്ട് ബേയിലോട്ട് പോയി. മൂന്നാളും ഡയറ്റാണെന്നും പറഞ്ഞ് മൂന്ന് ജ്യൂസിലും ഷുഗർ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോഴാ ചേട്ടൻ പറഞ്ഞു ഗുവയിൽ ഷുഗർ ഇടാതെ കൊള്ളത്തില്ലെന്ന്. അപ്പോൾ നീതു ഉടനെ എനിക്ക് പഞ്ചാര മതി.
പഞ്ചാര വേണ്ടെന്ന് പറഞ്ഞിട്ട് പഞ്ചാര
എടാ ഞാൻ
ഒ- ഒരാവേശത്തിന് പറഞ്ഞാണല്ലേ.
ഞാൻ കുറച്ച് ജാടയിടും, പക്ഷെ നിങ്ങൾ എല്ലാത്തിലും അങ്ങ് അക്സെപ്റ്റ് ചെയ്യരുത്.
നീ ഗുവ പഞ്ചാര ഇടാതെ കുടിച്ചാ മതി.
എടാ ഈ ഇടയ്ക്ക് ഞാൻ കുറച്ച് പ- പേരയ്ക്ക കഴിച്ചായിരുന്നു കേട്ടോ. എന്ത് ടേസ്റ്റ്.
ഇവിടുത്തെ അവൽ മിൽക്ക് സൂപ്പറാണെന്ന് പറഞ്ഞ് നമ്മൾ ഒരു അവൽ മിൽക്ക് വാങ്ങി മൂന്നാൾക്കും കൂടി ഷെയർ ചെയ്യാം. ഏഹ് എല്ലാവരും ഡയറ്റാണെന്നൊക്കെയാണ് പറയണേ. അങ്ങനെ ഞാൻ ഓർഡർ വാങ്ങാനായിട്ട് പോയത്.
ഇത് നമ്മളത് എന്നേടി.
ഇതാണ്.
അപ്പോൾ കൊണ്ടുവന്നപ്പോൾ തന്നെ ഗംഗ പറഞ്ഞു ഇത് നമ്മുടേതാണ്, ഓർഡർ തെറ്റിപ്പോയില്ലേ എന്ന്. ഞാൻ ആ, പോയി വാങ്ങി. എനിക്ക് അവൽ മിൽക്ക് അത്ര എൻ്റെ ഫേവറേറ്റ് അല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ എനിക്ക് അവൽ മിൽക്ക് ഇഷ്ടമല്ല. അപ്പോൾ അവൾ പറഞ്ഞു ഇത് ആ, നമ്മൾ ഓർഡർ ചെയ്തതല്ല എന്ന്. അപ്പോൾ അവർ രണ്ടാളും കൂടി അത് മാറ്റാനായിട്ട് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അവർ പറഞ്ഞത് ഇല്ല, ഇത് നിങ്ങൾ ഓർഡർ ചെയ്ത സാധനം തന്നെയാന്ന് പറഞ്ഞു. നമ്മൾ ഓർഡർ ചെയ്തത് ഡ്രൈ ഫ്രൂട്ടിൻ്റെ ആണ്. അപ്പം നമ്മൾ വിചാരിച്ചു കുറേ നട്ട്സൊക്കെ ഇട്ട് വരുമെന്ന്. പക്ഷേ സാധനം കുറേ ഡ്രൈ ഫ്രൂട്ട്സ് ആണ് അതിലുണ്ടായിരുന്നത്. ടേസ്റ്റ് ചെയ്തപ്പോൾ വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു, ബട്ട് ഓക്കെ ഓക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ അത് തന്നെ കഴിച്ചു.
എന്തോ പറഞ്ഞേ?
ഇത് എന്നത് എന്നാ ആ എന്നിട്ട് എന്നിട്ട് നോക്ക്.
ഇത് ഡ്രൈ ഫ്രൂട്ടാ?
ഉം.
ഞാൻ അഹാനെ പോലെ ഇടാൻ വേണം.
ഓവറാക്കി ചളവാക്കി കൊളവാക്കി.
അഹ അഹാനെ പോലെ ആ, ആ, എടാ, അഹാനയുടെ എക്സ്പ്രഷൻ പൊളിയാണല്ലേ കഴിക്കുമ്പോൾ.
ഓ അഹാന കഴിക്കണത് കാണാൻ എന്ത് രസമാണ്.
നമുക്ക് തന്നെ തിന്നാൻ തോന്നും.
അഹാന മോഹൻലാൽ.
എല്ലാരും ശരിക്കും അവള് വ്ളോഗില് എല്ലാരും. ആ വ്ളോഗുണ്ട്.
എനിക്ക് ചാനലുണ്ട്.
ഭയങ്കര പോണായിട്ടേ ഉള്ളു. ഓക്കേ.
ദോ അവിടെ
എന്താ കരി ബിരിയാണി ഞാൻ കഴിച്ചിട്ടില്ല, നമുക്ക് ട്രൈ ചെയ്യാം.
ഞാനും കഴിച്ചിട്ടില്ല.
ഞാനും കഴിച്ചിട്ടില്ല. പിന്നെ ആരാണ് കഴി- എടാ ഇവിടെ ഇരിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു.
ചേട്ടൻ ബിരിയാണി എന്തായാലും കഴിക്കും.
ഇതാ, ഇല്ലല്ലേ?
ഉം, ഉം, നമുക്ക് അവിടെ ഇരിക്കാം.
അങ്ങനെ നമ്മുടെ കൂടെ പുട്ടുകുറ്റി നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ വലിയ വിശപ്പില്ലായിരുന്നു, പക്ഷെ അവർക്കൊക്കെ നല്ല വിശപ്പുണ്ടായിരുന്നു. അവരൊന്നും കഴിച്ചില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഓക്കെ ഒരു പ്ലേറ്റ് വാങ്ങിയിട്ട് രണ്ടുപേര് വെച്ച് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഞാനും നീതുവും കൂടി ഒരു പ്ലേറ്റ് ഷെയർ ചെയ്യാം, അങ്ങനെ രണ്ടുപേര് വെച്ച് ഒരു പ്ലേറ്റ് വീതം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കരീംസിൽ പോയി. കരീംസിൽ പോയി നമ്മളിങ്ങനെ കുറേ മെനു ഒക്കെ നോക്കി, അവിടെ സീറ്റുണ്ടോ എന്നൊക്കെ നോക്കി. പക്ഷേ ആ, അവിടെ ഫുഡ് ഇല്ലായിരുന്നു. അവിടെ പോയപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് രണ്ടര ആയി കാണും. അപ്പോൾ ഫുഡ് തീർന്നു, ഫുഡ് ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി എന്ത് ചെയ്യും? ആ, നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ലുലുവിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് നടക്കുകയാണ്, അതുകൊണ്ട് നല്ല തിരക്കുണ്ട്. അതുകൂടാതെ ഇന്ന് സൺഡേ കൂടിയാണ്, അപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അങ്ങോട്ട് ഹൈപ്പർ മാർക്കറ്റിൻ്റെ അടുത്തോട്ട് പോകാനായിട്ട് പറ്റൂല. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും എന്നും പറഞ്ഞ് നമ്മൾ അവിടെ ഇങ്ങനെ മെനു ഒക്കെ നോക്കി നിൽക്കുകയാണ്.
ഒരു മിനിറ്റ്, ഞാൻ പോയിട്ട് നമ്മുടേത്. അപ്പം ഫുഡ് നമ്മൾ അവിടെ പോയി, എവിടെ? അവിടെ കരീംസിൽ പോയി. കരീംസ് അല്ലേ? കരീംസിൽ പോയപ്പം ഫുഡില്ല, ബിരിയാണി ഇല്ല. ബിരിയാണി രണ്ടു മണി ആയതേ ഉള്ളൂ, ബിരിയാണി തീർന്നു. പിന്നെ തലപ്പക്കട്ടി അവിടെ പോയി. അവിടെ പോയപ്പം ബിരിയാണി പറഞ്ഞിട്ട് വന്ന് ഇനി അടുത്ത ഷേക്ക് വാങ്ങാനായിട്ട് പോകും. നല്ല തിരക്കുണ്ട്, സൺഡേ അല്ലേ?
അതെ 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 അതെ. കുഴപ്പമില്ല, ഞാൻ
ഞാൻ നടന്ന് കിളവിയായി.
മൂന്ന് പേർക്ക് നടക്കാൻ വയ്യ ഗൈസ്.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ നടക്കും.
എല്ലാം കൂടെ വെച്ചല്ല, എന്റെ ഇഞ്ചി അങ്ങോട്ട് വർക്കായി.
ഇന്ന് ഇഞ്ചി എത്ര പോരായിരുന്നു.
പറയാ പറ പറ പറ. Okay guys, tata, bye bye.
അങ്ങനെ നമ്മൾ മൂന്നാളും ഒരുപാട് happy യാണ്. കാരണം ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒന്ന് കൂടുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൂടാറുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Okay, bye bye.